നമസ്കാരം, KOODE Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് ഗ്രൂപ്പായിട്ട് ടൂർ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഫ്രാൻസ്, സ്വിറ്റ്സർലൻഡ്, ജർമ്മനി, ഓസ്ട്രിയ, ലിച്ചൻസ്റ്റൈൻ ഇങ്ങനെ അഞ്ച് രാജ്യങ്ങൾ കണക്ട് ചെയ്തുകൊണ്ട് പത്ത് ദിവസത്തെ ഒരു ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഒന്നാം തീയതി പോയി പത്താം തീയതി തിരിച്ചു വരുന്ന രീതിയിലേക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒമ്പത് നൈറ്റും പത്ത് ദിവസവും. ഈ ഒരു യാത്രയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ താമസം, ട്രാൻസ്പോർട്ടേഷൻ, അതേപോലെ തന്നെ നിങ്ങളുടെ എൻട്രി ഫീസ്, അങ്ങനെ എല്ലാ ചെലവടക്കം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഒരാൾക്ക് ചെലവ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ വിശദമായിട്ട് ഈ ഒരു വീഡിയോ കാണുക. ചെറിയ വീഡിയോ ആണ്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണുക. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി നോക്കുന്ന ആളുകൾ, സ്വദേശത്തേക്ക് ജോലി നോക്കുന്ന ആളുകൾ, എറണാകുളം ജില്ലയിലും കേരളത്തിലൊക്കെ ജോലി നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ പോലും നമ്മൾക്ക് രജിസ്ട്രേഷൻ എടുത്തുകൊണ്ട്, ഫ്രീ രജിസ്ട്രേഷൻ ആണ്, രജിസ്ട്രേഷൻ എടുത്തുകൊണ്ട് നമ്മൾക്ക് ജോലി അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മൾ നമ്മളുടെ വെബ്സൈറ്റിൽ രജിസ്ട്രേഷൻ ഫോമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. അല്ലെങ്കിൽ നമ്മളുടെ കൂടെ ഹോളിഡേയ്സിൻ്റെ ഓഫീസിലേക്ക് വിളിച്ചാലും, കൂടെ ഓവർസീസ് കൺസൾട്ടൻസിയുടെ ഓഫീസിലേക്ക് വിളിച്ചാലും നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ കിട്ടും. ഫോൺ നമ്പർ, ഇമെയിൽ I D നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റിങ്ങിലേക്കും എക്സ്ട്രാ ഇൻകം കണ്ടെത്താനായിട്ട് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരോ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാം. നമ്മൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുന്ന ആളുകൾ മറ്റുള്ളവർക്ക് കൂടി വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. നമ്മളുടെ ഈ ഒരു ഗ്രൂപ്പ് ടൂറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് അവിടെയുള്ള ഒരു ഏജൻസി, സ്വിറ്റ്സർലാൻഡിൽ ഉള്ള ഏജൻസി നമ്മൾക്ക് ഇൻവിറ്റേഷൻ ലെറ്റർ തന്നുകൊണ്ട് അതിനോടൊപ്പം തന്നെ നമ്മളുടെ ഇവിടുത്തെ കാൻഡിഡേറ്റിൻ്റെ ഡോക്യുമെൻറ്റുകൾ അറ്റാച്ച് ചെയ്ത് വെച്ചുകൊണ്ട് നമ്മൾ വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, മാക്സിമം വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല രീതിയിലുള്ള പേപ്പർ വർക്കുകൾ, അത് കാൻഡിഡേറ്റിൻ്റെ ഡോക്യുമെൻറ്റ്സും എല്ലാ കാര്യങ്ങളും വെച്ച് കൃത്യമായിട്ട് അവരെ ബോധ്യപ്പെടുത്തി, കൃത്യമായിട്ട് കൺവിൻസിങ് ചെയ്ത് എന്തൊക്കെ ഡോക്യുമെൻ്റ് ഉണ്ടോ വിസ ഓഫീസർക്ക് നമ്മൾ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി വയ്ക്കുന്ന രീതിയിലാണ് നമ്മൾ വിസ ആപ്ലിക്കേഷൻ വയ്ക്കുക. അത് കാൻഡിഡേറ്റിനെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി എന്തൊക്കെ ഡോക്യുമെൻ്റാണ് വേണ്ടത്, എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യുന്നത്, എത്രയാണ് ഫീസ് വരുന്നത്, എങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. ഈ ഒരു മാർച്ച് ഒന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഒന്നാം തീയതി പോകുന്ന ട്രിപ്പിലേക്ക് നമ്മൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നമ്മൾക്ക് അതിൻ്റെ പേപ്പർ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മൾക്ക് ഡേറ്റ് എടുക്കണം, പേപ്പർ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യണം, അവിടുത്തെ ഏജൻസിയുടെ നിന്ന് കൺഫർമേഷൻ ലെറ്റർ, ഇൻവിറ്റേഷൻ ലെറ്ററും എല്ലാ കാര്യങ്ങളും, അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് വെച്ചുകൊണ്ട് അവിടുത്തെ പേപ്പറുകൾ വെച്ചുകൊണ്ട് നമ്മൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾക്ക് ഇപ്പോൾ തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് പേപ്പർ വർക്കുകൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണം, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. ഈ ഒരു യാത്രയിൽ കാൻഡിഡേറ്റിന് കിട്ടുന്ന പ്രിഫറൻസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എല്ലാ ചെലവടക്കം ഇവിടെ നിന്ന് നിങ്ങൾ എയർപോർട്ടിൽ നിന്ന് കയറി എയർപോർട്ടിൽ തിരിച്ച് ഇറങ്ങുന്ന രീതിയിലേക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് എല്ലാ ചെലവുകളും നമ്മൾ എടുത്തുകൊണ്ടാണ് പോകുന്നത്. എക്സ്ട്രാ നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ചെലവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടേതായ പർച്ചേസുകൾ, നിങ്ങളുടേതായ ഷോപ്പിങ്ങിന് വരുന്ന പേയ്മെൻറ്റുകൾ മാത്രമാണ് നിങ്ങൾക്ക് എക്സ്ട്രാ വരുന്നുള്ളൂ. ഇതിനകത്ത് വിസയുടെ ചാർജ് വരുന്നുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ വരുന്നുണ്ട്, നിങ്ങൾക്ക് അക്കോമഡേഷൻ വരുന്നുണ്ട്, എൻട്രി ഫീസ് വരുന്നുണ്ട്, ഡ്രൈവറുടെ ബാറ്റ നമ്മൾ അതിനകത്ത് കൊടുക്കുന്നുണ്ട്, അവർക്ക് ടിപ്പായിട്ട് കൊടുക്കുന്ന പൈസ കൊടുക്കുന്നുണ്ട്, പാർക്കിംഗ് ഫീസ് കൊടുക്കുന്നുണ്ട്, ത്രീ ടൈംസ് ഫുഡ് നമ്മൾ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ തന്നെയാണ് അറേഞ്ച് ചെയ്യുന്നത്. ഡബിൾ ഒക്യുപ്പൻസിയാണ്, ഒരു റൂമിൽ രണ്ട് പേരെന്നുള്ള രീതിയിലാണ് ഒക്യുപ്പൻസി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ അഞ്ച് രാജ്യങ്ങൾ കൃത്യമായിട്ട് നല്ല രീതിയിൽ കവർ ചെയ്ത് തിരിച്ചു വരുന്ന രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കൂടുതലായിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് വെക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ, നിങ്ങൾ എന്തൊക്കെ ചെയ്തു തരണം, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിനകത്ത് കൂടുതലായിട്ട് അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിളിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഒന്നിനല്ലേ ഈ ട്രിപ്പ് പോകുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ഫെബ്രുവരിയിൽ അപ്ലൈ ചെയ്യാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇതിനകത്തേക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല.
എംബസിയുടെ
പ്രോസസ്സിംഗ് ടൈം ഒരു മാസമാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് പ്രീവിയസ് ആയിട്ട് ഒരു മാസത്തേക്ക് നമ്മൾ ഇതിൻ്റെ പ്രിപ്പറേഷൻ കാര്യങ്ങളെല്ലാം ചെയ്ത് അതിന് കൃത്യമായിട്ട് അതിൻ്റെ പേപ്പർ വർക്കുകൾ ചെയ്ത് എംബസിയിൽ സബ്മിറ്റ് ചെയ്ത് അങ്ങനെയാണ് വിസയ്ക്കുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇൻക്ലൂഡിങ് ടാക്സ് ആണ് നമ്മൾ ഈ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ പറഞ്ഞിരിക്കുന്നത് ഒരു കാൻഡിഡേറ്റിന്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നിങ്ങൾ അതിൻ്റെ അഡ്വാൻസ് പേയ്മെൻറ്റ് അടച്ച് ബുക്ക് ചെയ്ത് അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ബാക്കി വിസ കിട്ടിയതിന് ശേഷം ബാക്കിയുള്ള പേയ്മെൻറ്റുകൾ ട്രാവൽ ചെയ്യുന്നതിന് ഇത്ര ദിവസം മുമ്പ് ബാക്കി പേയ്മെൻറ്റ്, ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. ഈ ഒരു വിസയ്ക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൾട്ടി എൻട്രി വിസയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. മൾട്ടി എൻട്രി വിസയുടെ പ്രത്യേകത, നമ്മൾക്ക് വൺസ് നമ്മൾ പോയി വന്ന് തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും ഈ കാൻഡിഡേറ്റിന് ഒരിക്കൽ കൂടിയോ അല്ലെങ്കിൽ പിന്നീട് ആ വിസ പീരീഡ് ഉള്ള സമയത്ത് നിങ്ങൾക്ക് പിന്നീട് വിസയൊന്നും എടുക്കാതെ ഈ പ്രസൻറ്റ് ഉള്ള വിസ വെച്ചിട്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് പ്രാവശ്യം യൂറോപ്പിലേക്ക് പോകാനുള്ള ഒരു ഓപ്ഷനും കൂടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വരിക, അതല്ലെങ്കിൽ ഡയറക്റ്റ് വിളിച്ച് സംസാരിച്ച് നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, വിസ എന്ന് പറയുന്നത് വിസ ഓഫീസറാണ് ഇതിൻ്റെ ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും വിസ കിട്ടണം എന്ന് നമുക്ക് നിർബന്ധം പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ വിസ കിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് വിസ ആപ്ലിക്കേഷൻ സ്വീകരിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങൾ വിശദമായിട്ട് അറിഞ്ഞ് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഈ ഒരു ഗ്രൂപ്പിലേക്ക് താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പുതിയ വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോൾ ഇതുപോലത്തെ സപ്പോർട്ടുകൾക്ക് വളരെ ആത്മാർത്ഥ നന്ദി അറിയിച്ചുകൊണ്ട് കൂടുതൽ ഓഡിയൻസിന് വേണ്ടി സി സി സൈദ്ര. Thank you.